ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മകരമാസ ഫലത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മകരമാസം ഒന്നാം തീയതി മുതൽ മുപ്പത് ദിവസത്തെ ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെയുള്ള ഫലമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസങ്ങളിൽ വളരെയധികം മുൻകരുതലോടുകൂടി, പ്രത്യേകിച്ച് ശ്രദ്ധയോടുകൂടി ചില തീരുമാനങ്ങൾ എടുക്കേണ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ കൂടുതലായും പറയുന്നത്. അതായത് നമ്മുടെ ഒരു ഗ്രഹത്തിന്റെ സംക്രമം എന്ന് പറയുന്നത് ധനുമാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച രാത്രി രണ്ടു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റിൽ ചതയം നക്ഷത്രത്തിലേക്കാണ് മകരരാശിയിലോട്ട് സൂര്യന്റെ സംക്രമം എന്ന് പറയുന്നത്. ഈ ഒരു മകരമാസത്തിൽ പ്രത്യേകിച്ച് ഒരു ഗ്രഹമാറ്റം എന്ന് പറയുന്നത് സൂര്യൻ മകരരാശിയിൽ നിൽക്കുന്നു, അതോടൊപ്പം തന്നെ ബുധൻ മകരരാശിയിൽ നിൽക്കുന്നു, ശുക്രൻ മകരരാശിയിലോട്ട് വരുന്നു, കുജൻ മകരരാശിയിലോട്ട് വരുന്നു. ഈ ബുധൻ അതുപോലെ ശുക്രൻ ചൊവ്വയൊക്കെ എന്ന മാസത്തിന്റെ പകുതിയോടുകൂടി തന്നെ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു മാറ്റം തന്നെയാണ്. അതുപോലെ ശുഭഫലങ്ങളും അതുപോലെ ശത്രുതാഭാഗഫലങ്ങളും ഉദാസീനതാ യോഗഫലങ്ങളും ഒക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു ഗ്രഹമാറ്റം തന്നെയാണ്. അതുപോലെ നാല് ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു എന്നൊരു മേന്മ കൂടി ഈ ഒരു ജാതകത്തിൽ അല്ലെ ഈ ഒരു മാസത്തിൽ ഈ ഒരു രാശിയിൽ ഉണ്ട് എന്നുള്ള ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് വ്യാഴം മേടത്തിൽ നിൽക്കുന്നു, ശനി കുംഭത്തിൽ നിൽക്കുന്നു, രാഹു മീനത്തിൽ നിൽക്കുന്നു, കേതു കന്നിയിൽ നിൽക്കുന്നു. ഈ ഒരു ഗ്രഹങ്ങളുടെയൊക്കെ മാറ്റത്തെ ചിന്തിക്കുന്ന സമയത്ത് ഈ ചതുർഗ്രഹ യോഗം കടന്നു വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള നക്ഷത്രങ്ങൾ അല്ലെ രാശിക്കാരൊക്കെയാണ്. ഇതാണ് നമ്മുടെ ചിന്ത. നമ്മൾ ഈ ഒരു രാശിമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ദാമ്പത്യപരമായ വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആരോപണപരമായ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാം. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബജീവിതത്തിൽ വിശ്വാസ കുറവുകൾ ഉണ്ടാകാം. അന്യോന്യം ദമ്പതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹപ്രിയത്തിന് ഇടവരിക, മറ്റ് അനുബന്ധപരമായ ബന്ധങ്ങൾ പറഞ്ഞ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, ചില വാക്കുതർക്കങ്ങളും പ്രയാസങ്ങളും കലഹപ്രിയത്വങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ മേഖലയിൽ പ്രത്യേകിച്ച് ശ്രദ്ധ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ തൊഴിൽപരമായ മേഖല. പ്രത്യേകിച്ച് ഫയലുകൾ നമ്മൾ കൊടുക്കുവാങ്ങൽ നടത്തുക, ചില ഡോക്യുമെന്റ് നമ്മൾ സൈൻ ചെയ്യുക, അതുപോലെ ചില സാമ്പത്തിക കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുക, ഇതിലൊക്കെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നഷ്ടങ്ങളും അലച്ചിലുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് തസ്കര ഭയം നമുക്കുണ്ടാകുന്നു, നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന ആരോപണം ഉണ്ടാകാം. അത്തരത്തിൽ നമുക്ക് മാനഹാനി യോഗ ഫലം ഉണ്ടാകാം. പ്രത്യേകിച്ച് കൊളീഗ്സ്, നമ്മുടെ മേലധികാരിയായിട്ടുള്ള ആൾക്കാർ, മുതലാളിയായിട്ടുള്ള ആൾക്കാർ, അവരുടെ ഭാഗത്തുനിന്ന് ചില ആരോപണങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കപ്പെടേണ്ടി വരിക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടുന്ന ഒരു മാസം തന്നെയാണ്. അതുകൊണ്ട് തൊഴിൽപരമായ മേഖല വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയം തന്നെയാണ്. അതുപോലെ പ്രണയ ബന്ധവുമായി ബന്ധപ്പെടുന്ന ചില ദമ്പതികൾ അല്ലെങ്കിൽ കാമുകി കാമുകന്മാർ, ഇവരൊക്കെ കലഹപ്രിയത്തിനും വിരഹ ദുഃഖത്തിനുമൊക്കെ കാരണം ചെറിയ ഒരു ചില വിഷയങ്ങൾ കൊണ്ട് ആ ബന്ധം തന്നെ ഇല്ലാതാകുക, കലശപ്രിയത ഉണ്ടാകുക, ആ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ. ഈ ഭൂമി സംബന്ധമായ നഷ്ടം എന്ന് പറയുമ്പോൾ അവിടെ നിയമപരമായ ചില പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരിക, നിയമ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടാതെ വരിക, ആ ഒരു നിയമപ്രശ്നത്തിന്റെ മണ്ടയിൽ നമുക്ക് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകാം. ചില തീരുമാനങ്ങൾ, ചില പിന്നെ ഓർഡറൊക്കെ നമുക്ക് മോശമായി വരുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടാം. അതുപോലെ വാഹന സംബന്ധമായ ചില അപകടങ്ങളും മുറിവുകളും ഒക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചൊക്കെ വാഹനം ഉപയോഗിക്കപ്പെടേണ്ട ഒരു മാസം തന്നെയാണ്. അതുപോലെ എഗ്രിമെന്റ് വ്യവസ്ഥകൾ, നമ്മൾ ചില സാമ്പത്തിക ഇടപാടുകളിൽ, ചില വസ്തു സംബന്ധമായ ചില കാര്യങ്ങളിൽ, അങ്ങനെ എന്ത് കാര്യത്തിലും നമ്മൾ എഗ്രിമെന്റ് ചെയ്ത് പോകുന്നത് വളരെ ശ്രദ്ധിക്കണം. അതിന്റെ വ്യവസ്ഥകൾ പരിപാലിച്ച് തന്നെ പോകണം. ആ വ്യവസ്ഥകൾ തെറ്റിക്കുകയും അത്തരത്തിൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ഈ പുതിയ പ്രോജക്റ്റുകളൊന്നും ഒപ്പുവെക്കാതിരിക്കുന്നത് തന്നെയാണ് വളരെ നല്ലത്. അതുപോലെ സാമ്പത്തികപരമായി ചില കടം കൊടുക്കുക, തിരികെ ലഭിക്കപ്പെടാതെ വരും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഏർപ്പാടുകൾ വളരെ സൂക്ഷിച്ചും കണ്ട് മാത്രമേ കൈകാര്യം ചെയ്യൂ. അത് നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അത് നഷ്ടങ്ങൾ വന്ന് കലാശിക്കപ്പെടുമെന്നാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. അതുപോലെ കുടുംബപരമായ ചില സംസാര വിഷയങ്ങൾ നമ്മൾ വളരെ സ്വരച്ചേർച്ചയോടുകൂടി ഒത്തൊരുമയോടുകൂടി കുടുംബ ഐക്യത്തോടുകൂടി പോകുന്നിടത്ത് ചില വിള്ളലുകളും ബുദ്ധിമുട്ടുകളും സ്വരച്ചേർച്ചക്കുറവുകളും ഒക്കെ ഉണ്ടാകാം. ചിലപ്പോൾ നമ്മൾ പറയുന്ന അഭിപ്രായത്തിന് നേരെ ബദലായി അല്ലെങ്കിൽ വിപരീതമായ ഒരു അഭിപ്രായം വരികയും നമുക്കത് മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകാം. അവിടെ നമുക്ക് ബന്ധങ്ങൾക്ക് വിള്ളലുകൾ ഉണ്ടാകാം. നമ്മളൊരു കുടുംബത്തിലൊരു ഗ്യാപ്പിട്ട് നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ തന്നെ അംശിക്കപ്പെടാം. അത് സഹോദരങ്ങളിൽ നിന്നാവാം, മാതാപിതാക്കളിൽ നിന്നാവാം, സന്താനങ്ങളിൽ നിന്നാവാം. അങ്ങനെ ഏതൊരാളോടുമായി നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ബന്ധുവിരോധം, ശത്രുതയൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു മാസം തന്നെയാണ് മകരമാസം. അതുപോലെ മാതാവ്, സഹോദരങ്ങള്, ഇവരിലൊക്കെ ഉണ്ടാകുന്ന അരിഷ്ടതകളും ബുദ്ധിമുട്ടുകളും വിയോഗങ്ങളും ഒക്കെ നമുക്ക് മാനസികപരമായ പ്രയാസവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു രാശിക്കാര്, ഈ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രാശിക്കാരെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് നാല് രാശിക്കാർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് വളരെ കൂടുതലായും അനുഭവപ്പെടുന്നത്. മകരമാസത്തിൽ കൂടുതലായും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള നക്ഷത്ര ജാതകര്, പ്രത്യേകിച്ച് രാശിക്കാരെന്ന് പറയുന്നത് ഒന്നാമത്തെ രാശിയായ കർക്കിടകൻ രാശി, പുണർതത്തിന്റെ നാലാം പാദം, POOYAM, AAYILYAM നക്ഷത്ര ജാതകര് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ് ഈ ഒരു മകരമാസം. അതുപോലെ മിഥുനം രാശിക്കാര്, മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ, THIRUVATHIRA, പുണർതത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ് മകരമാസം. പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹമാറ്റം വളരെയധികം ദോഷങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ മീനം രാശി, പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരും വളരെയധികം ശ്രദ്ധിക്കണം. തൊഴിൽപരമായും ധനസമ്പാദ്യ യോഗഫലത്തിലും കുടുംബപരമായും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി തീരുമാനങ്ങൾ എടുക്കണം. ചില കാര്യങ്ങളിലൊക്കെ പരിവർത്തനപരമായ യോഗഫലങ്ങൾ സംഭവിക്കപ്പെടുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ആ ഒരു തീരുമാനം എടുക്കാവൂ.
പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത് സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ കന്നിരാശി, ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്കും വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു മകരമാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിഹാരത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹമാറ്റം കൊണ്ട് നമുക്ക് ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുമ്പോൾ നമ്മൾ അതിന് പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളത് അനിവാര്യം തന്നെയാണ്. ഈ ദോഷത്തിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് നമ്മുടെ ജാതകപ്രകാരം നമ്മൾ ഗ്രഹനില വെച്ചുകൊണ്ട് തന്നെ നോക്കുമ്പോൾ അത് സുസൂക്ഷ്മമായ ഒരു പരിഹാരം നമുക്ക് പറയാൻ സാധിക്കും. അല്ലെ ആ ദോഷഫലത്തിന്റെ കാഠിന്യം നമുക്ക് പറയാൻ സാധിക്കും, അല്ലെ അതിന്റെ കുറവുകളും കൂടുതലും പറയാൻ സാധിക്കപ്പെടും. ഏത് തരത്തിലാണ് നമുക്ക് വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് ലൈഫ് ലോങ് ആയിട്ടുള്ള ചില തീരുമാനങ്ങൾ, ചില ബിസിനസ്സിൽ ചിലപ്പോൾ നമ്മൾ ഒപ്പുവെക്കുക, ഈ കലാകാരന്മാരെ കലാകാരികളൊക്കെ തന്നെ ചില പ്രൊജക്ടുകൾ നമ്മൾ ഒപ്പുവെക്കുക, ചില ബിസിനസ്സിൽ നമ്മൾ ചില എഗ്രിമെന്റ് നമ്മൾ വെക്കുക, ചില കച്ചവടത്തിനോ അല്ലെങ്കിൽ നമ്മൾ ക്രയവിക്രയ സംബന്ധമായ കാര്യങ്ങളോ നമ്മൾ എഗ്രിമെന്റ് വെക്കുക. ഈ തരത്തിലുള്ള ചില കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് കണ്ട് കൈകാര്യം ചെയ്യാവൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആറു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ രണ്ടു വർഷം കൊണ്ടോ ഒക്കെ തീരുന്ന പ്രൊജക്ടുകളോ കാര്യങ്ങളോ ഒക്കെ ആവാം. നമ്മുടെ സമയം മോശമാകുന്ന കാലയളവിൽ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ നമുക്കത് വലിയൊരു നിയമപ്രശ്നങ്ങൾക്കോ സാമ്പത്തിക നഷ്ടങ്ങൾക്കോ സാമ്പത്തിക പ്രയാസങ്ങൾക്കോ തന്നെ ബുദ്ധിമുട്ടുകൾ വരാം. അവിടെ നമുക്ക് വൈരുദ്ധ്യതാഭാഗബലങ്ങൾ സൃഷ്ടിക്കപ്പെടാം. വളരെ സ്വരച്ചേർച്ചയോടുകൂടി ഒപ്പിടുന്ന ചിലപ്പോൾ എഗ്രിമെന്റ് ആയിരിക്കാം. ചിലപ്പോൾ നമ്മൾ രണ്ടും ശത്രുവായി നിൽക്കുന്ന അവസ്ഥ, നിയമപരമായ പോലീസ് സ്റ്റേഷനോ കോടതി വരാന്തലോ കയറി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കും. നല്ല ബുദ്ധിമാന്മാർക്ക് പോലും ഈ തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചിന്ത ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് വളരെ അനിവാര്യമായിരിക്കും ഈ ഒരു തരത്തിൽ ഏർപ്പാടുകൾ ചെയ്തു വന്നാൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട പരിഹാരം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ശുക്രൻ, ശനി, സൂര്യൻ, ചൊവ്വ ഈ പറയുന്ന ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ നിങ്ങൾ ഗ്രഹശാന്തി കാര്യങ്ങൾ, Navagraha ക്ഷേത്രമുള്ളിടത്ത് ഗ്രഹശാന്തി കഴിക്കാം. ഇല്ലെങ്കിൽ വീട്ടിൽ ഭവനത്തിൽ ഗ്രഹശാന്തി കാര്യങ്ങൾ പ്രത്യേകിച്ച് Navagraha പൂജയായിട്ടോ Navagraha ഹോമമായിട്ടോ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ഭവനത്തിൽ ഉത്തിഷ്ട ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വൈകിട്ട് ഭഗവതി സേവ, അന്ന് ഗണപതി ഹോമം കഴിക്കുന്ന അതേ ദിവസം തന്നെ ഭഗവതി സേവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ക്ഷേത്രത്തിൽ കഴിക്കാൻ സാധിച്ചാൽ അങ്ങനെ കഴിക്കാം. കാരണം ഭവനത്തിൽ ശുദ്ധിയും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ഒരാളെ വിളിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെതായ എക്സ്പെൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ തോതിൽ നമുക്ക് കാര്യങ്ങൾ നടപ്പാകും ക്ഷേത്രത്തിലാകും. പക്ഷേ ഉത്തിഷ്ട ഗണപതി ഹോമം അവിടെ കഴിക്കണമെന്നില്ല. നോർമലായിട്ടുള്ള ഗണപതി ഹോമങ്ങളായിരിക്കും പൊതുവേ നമ്മൾ ക്ഷേത്രത്തിൽ കഴിക്കുന്നത്. പക്ഷേ ഉത്തിഷ്ട ഗണപതി ഹോമമാണ് നമുക്ക് കഴിക്കേണ്ടത്. ഭഗവതി സേവ നിത്യേന കഴിക്കുന്നത് തന്നെയാണ്. ആ തരത്തിൽ വേണമെങ്കിൽ വഴിപാടുകൾ കഴിക്കാം. അതുപോലെ അഷ്ടോത്തരം, ഈ പറയുന്ന ഗ്രഹങ്ങളുടെ പ്രത്യേകിച്ച് ശുക്രൻ, ശനി, ചൊവ്വ, സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹങ്ങളുടെ അഷ്ടോത്തരം എല്ലാ ദിവസവും നൂറ്റി എട്ട് നാമങ്ങൾ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അഷ്ടോത്തര ജപം നടത്തുക, അഷ്ടോത്തര അർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ശിവൻ, ഭദ്രകാളി, അതുപോലെ ശാസ്താവ്, വ്യാഴം, വിഷ്ണു ഭഗവാനൊക്കെ അഷ്ടോത്തര അർച്ചന കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ഭാഗ്യ സൂക്താർച്ചന കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വ്യാഴാഴ്ച ദിവസം ഭാഗ്യസുക്താർച്ചന കഴിക്കാം. അതുപോലെ തന്നെ പക്ക നക്ഷത്രത്തിൽ കഴിക്കാം. പക്ക നക്ഷത്രത്തിൽ വരുമ്പോൾ മാസത്തിൽ ഒരു നക്ഷത്രമേത്രത്തിൽ കഴിക്കാൻ പറ്റും. ഇതിപ്പം നാല് ആഴ്ചയായിട്ട് കഴിക്കാൻ പറ്റും. സമയശുദ്ധി നോക്കിയിട്ട് ബാക്കി മൂന്നാഴ്ചയാണെങ്കിലും സ്ത്രീകൾക്ക് കഴിക്കാൻ പറ്റും. ബാക്കി പുരുഷന്മാർക്ക് നാലാഴ്ചയും കഴിക്കാൻ സാധിക്കും. മറ്റു പുലിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കഴിക്കാൻ സാധിക്കില്ല. അതുപോലെ നാരായണീയം ഭവനത്തിൽ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എല്ലാ ദിവസവും നാരായണീയം ജപിക്കാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്, ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് ജാതകപരമായി, പ്രത്യേകിച്ച് ഗ്രഹപരമായ മാറ്റം, സൂര്യന്റെ സംക്രമ ഭാഗഫലം ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പരിഹാരം കഴിക്കുന്നുണ്ട് മേന്മയുണ്ടാവുകയും ഉത്കൃഷ്ടപരമായ കാലലബ്ധി യോഗഫലം കടാക്ഷിക്കപ്പെടുകയും ചെയ്യും. മറ്റ് രാശിക്കാർക്കൊക്കെ തന്നെ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു കാലഘട്ടം തന്നെ പറയാം. ഈ ഒരു നാല് രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലയളവാണ് ഈ ഒരു മകരമാസം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.